നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya golden diamonds, bypass road, Chemmad.
വള്ളിക്കുന്നിൽ പതിനാറ് വയസ്സുകാരിയെ വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വള്ളിക്കുന്ന് ആനയാറങ്ങാടി സ്വദേശി തോട്ടത്തിൽ പുരക്കൽ വിനീഷ് കുമാറിന്റെ മകൾ വേദയാണ് മരിച്ചത്. ഇന്നുച്ചയ്ക്ക് ഒന്ന് നാൽപ്പതിനാണ് സംഭവം. മാതാവ് സുബില ഹരിതകർമ്മസേനാംഗവും പിതാവ് കെട്ടിട നിർമ്മാണ തൊഴിലാളിയുമാണ്. ഇരുവരും ജോലിക്ക് പോയ സമയത്തായിരുന്നു സംഭവം. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതിനായി പിതാവ് വീട്ടിലെത്തിയപ്പോഴാണ് അടച്ചിട്ട മുറിയിൽ മകളെ തൂങ്ങിയ നിലയിൽ കണ്ടത്. ഉടനെ പരിസരവാസികളെ വിളിച്ചു വരുത്തി വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കടന്ന് വേദയെ ഉടനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണപ്പെട്ടിരുന്നു. മൃതദേഹം തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. വെള്ളിയാഴ്ച മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ചേലേമ്പ്ര N N M H S S വിദ്യാർത്ഥിനിയാണ് വേദ. News bureau, Tirurangadi.